Story number 24. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസ ലോകത്തെ തേടിയെത്തുന്നത് ഏറെ സങ്കീർണമായ ഒരു വാർത്തയാണ്. ഇറാനുമേൽ ഏർപ്പെടുത്തിയ ആയുധ ഉപരോധം ഈ മാസം 18-ന് അവസാനിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ വളരെ ഏറെ ആശങ്കയോടെയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ നോക്കിക്കാണുന്നത്. എല്ലാ അതിരുകളും ഭേദിച്ച് ഇറാൻ നടത്തുന്ന ആണവ ലംഘനങ്ങൾക്കെതിരെ രാജ്യാന്തര സമൂഹം ഉറച്ച നിലപാട് പറയാൻ തയ്യാറാവണമെന്നും മേഖലയിൽ സമാധാനത്തിന് വെല്ലുവിളി ഉയർത്തുന്ന നടപടികൾക്കെതിരെ ഗൗരവമായി ഇടപെടണമെന്നും സൗദി മന്ത്രിസഭ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചത് ഇതുമൂലം തന്നെയായിരുന്നു. ഇസ്രായേലുമായി UAE സമാധാന കരാർ ഒപ്പുവെച്ചതും ഇറാനെ കാര്യമായി ചൊടിപ്പിച്ചിരുന്നു. പിന്നാലെ സൗദി സമാധാനം ലക്ഷ്യമിട്ടുകൊണ്ട് UAEയുടെ നടപടി സ്വാഗതാർഹമെന്ന് വ്യക്തമാക്കുകയുണ്ടായി. ഇതിനെതിരെ കടുത്ത താക്കീതാണ് ഇറാൻ നൽകിയത്. മധ്യപൂർവ്വദേശത്ത് പൊതുശത്രുക്കളായി അറിയപ്പെടുന്ന ഇറാനെതിരെ ഇസ്രായേലും അറബ് രാജ്യങ്ങളും മറ്റെല്ലാം മറന്ന് ഒരുമിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് ഇതിലൂടെ അരങ്ങേറിയത്. മേഖലയിൽ ഏറ്റവും വലിയ ഭീഷണിയായി അറബ് രാജ്യങ്ങളും ഇസ്രായേലും കാണുന്നത് ഇറാന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനമാണ് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. സമാധാനത്തിനായുള്ള നയതന്ത്ര വിജയം എന്നാണ് കരാറിനെ UAE വിശേഷിപ്പിച്ചതെങ്കിൽ കരാറിനെ ലജ്ജാകരമെന്നാണ് ഇറാൻ ഔദ്യോഗിക വാർത്താ ഏജൻസി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇറാനുമേൽ ഏർപ്പെടുത്തിയ ആയുധ ഉപരോധം ഈ മാസം 18-ന് അവസാനിക്കാൻ ഇരിക്കുന്നത്. ഇതേ തുടർന്ന് കടുത്ത ആശങ്കയിലാണ് പ്രവാസ ലോകം മുഴുവനും. UN മുഖേന ഉപരോധം ദീർഘിപ്പിക്കാനുള്ള US നീക്കം പരാജയപ്പെട്ടിരിക്കെ പുതിയ സാഹചര്യം മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് ഗൾഫ് രാജ്യങ്ങൾ. ഒരു പരിധിവരെ കാര്യങ്ങൾ സുഗമമാക്കാൻ എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളും കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇറാന്റെ നയം തലവേദനയായി മാറിയിരിക്കുന്നത്. അതേസമയം എന്ത് വില കൊടുത്തും ഇറാനുമേലുള്ള UN ആയുധ ഉപരോധം തുടരണമെന്ന ആവശ്യമാണ് ഗൾഫ് രാജ്യങ്ങൾക്ക് ഉള്ളത്. അമേരിക്ക ഉൾപ്പെടെ വൻ ശക്തി രാജ്യങ്ങൾക്ക് മുമ്പാകെ ഇക്കാര്യത്തിൽ ശക്തമായ സമ്മർദ്ദവും GCC നേതൃത്വം നടത്തിയിരുന്നു. എന്നാൽ ഏകപക്ഷീയമായി അമേരിക്ക ഉപരോധ നടപടികൾ പ്രഖ്യാപിച്ചു എന്നല്ലാതെ മറ്റു വൻ ശക്തി രാജ്യങ്ങളൊന്നും അതിനെ പിന്തുണച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. 2015 ആണവ കരാർ വ്യവസ്ഥ പ്രകാരം ഒക്ടോബർ 18-ന് അവസാനിക്കുന്ന ഉപരോധം നീട്ടുന്നത് ന്യായീകരിക്കാൻ പറ്റില്ല എന്നാണ് ഫ്രാൻസ് ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള നീക്കവും ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് GCC നേതൃത്വം വിലയിരുത്തുകയാണ്. ഈ ഒരു സാഹചര്യം മുൻനിർത്തി അമേരിക്കയിൽ നിന്ന് അത്യാധുനിക യുദ്ധവിമാനങ്ങളും മറ്റും ഉറപ്പാക്കാനുള്ള നീക്കം ത്വരിതപ്പെടുത്താനും ഗൾഫ് രാജ്യങ്ങൾ തിരക്കിട്ട നീക്കത്തിലാണ്. F-35 യുദ്ധവിമാനങ്ങൾ UAEക്ക് കൈമാറുന്നതിൽ എതിർപ്പില്ല എന്ന് US president Donald Trump അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. സൗദി, കുവൈറ്റ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും കൂടുതൽ നവീന ആയുധങ്ങൾ ലഭ്യമാക്കാൻ വൻ ശക്തി രാജ്യങ്ങളുമായി ചർച്ച തുടരുകയാണ്. News desk Pravasi Malayali.